ഹലോ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, പൊതിച്ചോറാണ്. നമ്മുടെ ഇവിടെ മഞ്ചേരി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ bystandersന്, രോഗികളുടെ കൂടെ നിൽക്കാൻ വരുന്ന ആളുകൾക്ക് ഉള്ള ഫുഡ് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഓരോ വീട്ടിൽ നിന്ന് 5 പൊതിച്ചോറ് വീതം കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുത്ത പൊതിച്ചോറാണിത്. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഇപ്പം നമ്മൾ പൊതിച്ചോറൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറിലുള്ളത് കായും പയറും ഉപ്പേരി, നെല്ലിക്ക അച്ചാറ്, പിന്നെ പുളിങ്കറി എന്ന് പറയും ഇവിടെ, പിന്നെ ഓംലെറ്റുമാണ് ഉണ്ടായിരുന്നത്. പുളിങ്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളരിക്ക തേങ്ങ അരച്ച് വെക്കില്ലേ, ആ കറിയാണ്. അപ്പോൾ കറി ഇങ്ങനെ കവറിലാക്കിയിട്ട് വേണം അതിൽ വെച്ചിട്ട് പാക്ക് ചെയ്യാൻ. അപ്പോൾ പാക്ക് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരുന്നു. ഇല പൊട്ടുന്നുള്ളതുകൊണ്ടാണ് 2 ഇല വെച്ചത് കേട്ടോ. എൻ്റെ ശബ്ദമൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്. ഇന്നലത്തെ മഴ കൊള്ളൽ കാരണം ശബ്ദമൊക്കെ പോയി, ജലദോഷമൊക്കെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. പേപ്പറൊക്കെ പൊതിഞ്ഞ് അത് പൊട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം കറി അങ്ങനെ വെച്ചിട്ട് കവർ ചെയ്തതുകൊണ്ട് പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നി. നന്നായിട്ട് കവർ ചെയ്തു. പൊതിയാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ, അത് നമ്മളുടെ ഒരു രീതിയിലുള്ള പൊതിച്ചിലാണ്. ഞാൻ സ്കൂളിലേക്ക് ഇങ്ങനെ ചോറ് കൊണ്ടുപോകാറുണ്ട്, അപ്പോൾ അമ്മ പൊതിഞ്ഞ് തരാം. അങ്ങനെ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് 5 പൊതിയാണ് വേണ്ടത്. നമ്മളെ വീട്ടിൽ നിന്ന് 5 പൊതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് കവർ ചെയ്തിട്ട് നമ്മളവർക്ക് കൊടുത്തയച്ചു.
അതാ
Thank you.
ഇറക്കി വെച്ചാൽ മതി, അപ്പൊ ഒന്നുമില്ല.